ഇവിടെ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഹായ് പറ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു രാവിലെ ആണെങ്കിലും ഇപ്പോൾ വൈകുന്നേരം ആണെങ്കിലും. ഇങ്ങോട്ട് നോക്ക്, ഹായ് പറ, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമസ്കാരം നമസ്കാരം. നാരായണ നാരായണ ഹായ്. നമസ്കാരം നമസ്കാരം. ഹായ് അൻവിത്.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ.
കടമ്പഴിപ്പുറത്തു നിന്നും വന്നിട്ടുള്ള പാർവതി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. നമസ്കാരം അൻവിത്.
നാരായണൻ കാത്തിരിക്കുന്നു.
ഹരേ കൃഷ്ണ. ഇന്ന് നേരെ ഇന്നൊരു 5 മിനിറ്റ്.
കടമ്പഴിപ്പുറത്തു നിന്നും വന്നിട്ടുള്ള പാർവതി ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കിഴക്കേ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ.
നാരായണൻ കാത്തു നിൽക്കുന്നു.
ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്, ഒരുപാട് ആളുകൾ നടയിലേക്ക് എത്തിച്ചേരുന്നുണ്ട്. ദത്രികത്ത് കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. തിരിഞ്ഞു നിൽക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, ഇവിടെ ശരിക്കും നിൽക്ക്. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. ഗണപതി ഭഗവാനെ ശരണം. ഇന്നു തിരക്കുണ്ടോ? ഇന്ന് ഒരു ഏവറേജ് തിരക്ക്. രാവിലെ അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. വൈകുന്നേരം വലിയ തിരക്കില്ല, എന്നാലും ഇപ്പം 2 ദിവസം അവധി ദിവസമൊക്കെ ആയതുകൊണ്ടുള്ളൊരു ചെറിയ തിരക്ക് വരുന്നുണ്ട്. നമോ നാരായണ നമോ നാരായണ നമോ നാരായണ. कैसे हो? मैं ठीक है भाई, आप कैसे हो? सब कुछ ठीक है? നട അടച്ചോ? നട അടച്ചിട്ടില്ല, അടയ്ക്കാനാവുന്നുള്ളൂ കേട്ടോ. ഹരേ കൃഷ്ണ. ഹലോ നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. ഹലോ നമസ്കാരം. ഹലോ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. രാധേ രാധേ. നല്ല മോനെ അന്വേഷിച്ചു. कैसे हो? मैं ठीक है भाई, आप कैसे? നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. ഗുരുവായൂർ, അതെ അതെ, ശ്രീ ഗുരുവായൂരപ്പന്റെ കിഴക്കേ നടയിൽ നിന്നും തത്സമയം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. കണ്ണാ കാത്തികൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ഇങ്ങോട്ട് നോക്കൂ. എന്തായാലും कौन सा ഗുരുവായൂർ? ഗുരുവായൂർ ശ്രീകൃഷ്ണ മന്ദിര. ആ നമസ്കാരം നമസ്കാരം. എന്തൊക്കെയാണ് വിശേഷം? അയ്യപ്പ സ്വാമി ശരണം, ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം, നാരായണ നാരായണ. ഒരുപാട് നോർത്ത് ഇന്ത്യൻസ് ഒക്കെ ഉണ്ട്. ഇപ്പോൾ ഇന്നലെ ഇന്നൊക്കെ ആയിട്ട് അവരുടെ ഒരു തിരക്കുണ്ട്. എന്തോ പൂജയുടെ ഭാഗമായിട്ടൊക്കെ ആണെന്ന് തോന്നുന്നു. ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. ഈ കാണുന്ന ആളുകളൊന്നും മലയാളികളല്ല എല്ലാം. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. ഹരേ കൃഷ്ണ നാരായണ നാരായണ. കണ്ണ കണ്ണ കാർവണ്ണ അമ്പാടി കണ്ണ ആയില്യ കണ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം നമസ്കാരം. എല്ലാവരും എത്തിയിട്ടുണ്ടല്ലോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവദേവ സമ്മേ നാരായണ ദേവി ലക്ഷ്മി നമസ്തേ. ഓം നമോ ഭഗവദേവ നമോ നാരായണ ഹരേ കൃഷ്ണ. ഒരുപാട് ആളുകളെല്ലാം തൊഴുത് മടങ്ങുന്നുണ്ട് കേട്ടോ.
വേറെ തരാനുണ്ടല്ലോ.
നമുക്ക് സെറ്റാക്കാം.
ഇന്നലെ ലൈവിന് വന്ന എനിക്ക് 50 രൂപ തരുന്ന പറഞ്ഞ് പറ്റിച്ച്.
നാരായണ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നമോ നാരായണ ഹരേ കൃഷ്ണ ഗണപതി ഓം നമോ ശിവശക്തിയായ നമോ നമോ നാരായണ നമോ ശരണം. ഓം നമ ശിവ നമ ശിവ നമ ശിവ നമോ ഭഗവതി സ്വാമി ശരണ സ്വാമി ശരണം ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ. ചിരി അടിപൊളി. ഹായ് എന്ന് പറയുന്നത്. ജയ് ജയ് ശ്രീ ജയ് ശ്രീ രാധേശ്യാം ജയ് ശ്രീ. ഓം നമ ശിവ ശിവശക്തിയും ഇനി ഹായ്. നമസ്കാരം നമസ്കാരം എല്ലാവർക്കും നമസ്കാരം. ഹരേ കൃഷ്ണ. ശ്രീ ഗുരുവായൂരപ്പന്റെ നടയിൽ നിന്നും തത്സമയം കൃഷ്ണ ഗുരുവായൂരപ്പ കൃഷ്ണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. ഓം നമ ശിവ നമ ശിവ നമ ശിവ നമ ശിവ നമ ശിവായ. നരസിംഹമൂർത്തിയെ നമ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. മനോഹരമായ അലങ്കാരമായിരുന്നു കേട്ടോ. ഒന്ന് നന്നായിട്ട് തെളിഞ്ഞ് കാണുന്നൊരു അലങ്കാരമായിരുന്നു ഇന്ന്. നരസിംഹ അവതാരമൂർത്തിയുടെ അലങ്കാരം ഒരുപാട് നാളുകൾക്ക് ശേഷമാണ് അലങ്കാരം വന്നത്. ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നാട്ടെ അടച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ. അനൗൺസ്മെൻറ്റ് വളരെ ശബ്ദം കുറഞ്ഞാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ പലരും കേട്ടിട്ടുണ്ടാവില്ല. എന്തായാലും ശ്രീ ഗുരുവായൂരപ്പന്റെ ദീപാരാധനയ്ക്കായി നട അടച്ചിട്ടുണ്ട്. ഓം കൃഷ്ണായ വരദ കൃഷ്ണായ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഓം നമോ ഭഗവതി നമോ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഓം ശ്രീ കൃഷ്ണ ഇടത്തിരേത്താവിലമ്മേ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ കരുനാഗപ്പള്ളിയിൽ നമസ്കാരം നമസ്കാരം. ഓം നരസിംഹരൂപയ ലക്ഷ്മി നമ. മമ്മീരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ നാരായണ നാരായണ നാരായണ. ഹായ് മോനെ ഹായ് പറയുന്നുണ്ട്. ഓം ശ്രീ ലക്ഷ്മി നരസിംഹ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹം, തീർച്ചയായും ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ.
എല്ലാവർക്കും ഭഗവാൻ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാം ഭഗവാൻ അനുഗ്രഹം. ഓം നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ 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 നാരായണ. ശ്രീ കാവിൽ ദേവി അമ്മേ ശരണം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. എല്ലാം അവനിൽ അർപ്പിക്കുന്നു. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഇപ്പം നല്ല പാട്ടെല്ലാം ഉണ്ട്. ലോട്ടറി ചേട്ടൻ്റെ നല്ല പാട്ടുണ്ടെന്ന്. ഭക്തിഗാന മുഖരിതമായിട്ടാണ് ദീപാരാധനേൻ്റെ സമയം. എല്ലാവരും പാട്ടെല്ലാം കേൾക്കുന്നുണ്ടാവും. മോൾക്ക് ജോലി കിട്ടാൻ പാകത്ത് തീർച്ചയായിട്ടും ജോലി തടസ്സങ്ങളൊക്കെ അത്രയും പെട്ടെന്ന് മാറും. ഹരേ കൃഷ്ണ. താഴെ ഇറങ്ങി. ശ്രീ ഗുരുവായൂരപ്പൻ്റെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. ശ്രീ ഗുരുവായൂരപ്പൻ ആരതി ഒഴിയുന്നൊക്കെ ഒരു സമയമാണ്. എല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ ഭഗവതി ഹരേ കൃഷ്ണ നമോ ഭഗവതി. നമസ്കാരം നമസ്കാരം. മോൾക്കൊരു ജോലി കിട്ടണേ. തീർച്ചയായിട്ടും ജോലി തടസ്സങ്ങളൊക്കെ മാറട്ടെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. താഴെ ഇറങ്ങോട്ട് ഇവിടെ നിൽക്കും. സർവം കൃഷ്ണ ഹരേ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ. ഇങ്ങോട്ട് നോക്കായി പറ. ഇങ്ങോട്ട് നോക്കി തിരിച്ച്. ഓം നമോ നാരായണ ഓം നമോ നാരായണ നാരായണ ഉണ്ണി ചതയം ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. എല്ലാവരെയും കാത്തു. താമര കണ്ണനാണോ കണ്ണന്? താമര കണ്ണനല്ല. ഇന്നത്തെ അലങ്കാരം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉച്ചയ്ക്ക് തന്നെ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ശ്രീ നരസിംഹമൂർത്തിയായിട്ടാണ് കേട്ടോ അവതാരം. വളരെ മനോഹരമായ അലങ്കാരമായിരുന്നു കേട്ടോ. ഞാൻ കുറേ നാളുകൾക്ക് ശേഷമാണ് കണ്ടത്. വളരെ നന്നായിട്ട് തന്നെ കാണാൻ സാധിക്കുന്നുണ്ട്. ചില അലങ്കാരം അത്ര വ്യക്തമായിട്ട് കാണാൻ സാധിക്കില്ല. പക്ഷെ ഇന്ന് വളരെ മനോഹരമായിട്ട് ദൂരെ നിന്ന് തന്നെ എല്ലാ കൈകളും രണ്ട് ഭാഗത്തായിട്ട് ഇങ്ങനെ നന്നായിട്ട് കാണാൻ സാധിക്കുന്നുണ്ടായിരുന്നു ഇന്നത്തെ ഒരു അലങ്കാരം. ഹായ് നമസ്കാരം. ഗണപതി വെണ്ണ കണ്ണൻ എൻ്റെ കണ്ണാ ഗുരുവായൂരപ്പ. ഞാൻ കണ്ടില്ല, അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ ഒന്ന് ഉച്ചയ്ക്ക്. നരസിംഹമൂർത്തിയെ കാത്തോളമേ. ഹായ് മോനൂസ് ഹരേ കൃഷ്ണ. ഇന്ന് ബിജു മേനോനൊക്കെ ഉണ്ടായിരുന്നു ഇന്ന് തൊഴാൻ വേണ്ടി. ബിജു മേനോൻ അല്ലാതെ കുറച്ച് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. ഉച്ച സമയത്ത് കുറേ സമയം അമ്പലത്തിലൊക്കെ ഉണ്ടായിരുന്നു അവരെല്ലാം. ഇന്ന് ഷൂട്ടിൻ്റെ ഭാഗമൊക്കെ ആയിട്ടായിരിക്കും അത്യാവശ്യം മേക്കപ്പിലൊക്കെ ആണ് ബിജു മേനോൻ ഉണ്ടായിരുന്നത്. വൈഫിനെ കണ്ടിട്ടില്ല, ഇനി അവിടെ ഉണ്ടോയെന്നറിയില്ല, ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. പക്ഷേ ബിജു മേനോൻ ഉണ്ടായിരുന്നു അവിടെ. ഹരേ കൃഷ്ണ. ഹായ് മോനൂസ് പറയുന്നുണ്ട്. സുന്ദര ഹരേ രാമ നാരായണ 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 ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഇങ്ങോട്ട് ഹായ് പറയുന്നു, ഇങ്ങോട്ട് വാ. അത് എടുക്കണ്ട, അച്ഛൻ വേറെ എടുത്തു. ഇന്ന് ഫോൺ എടുത്തിട്ടില്ല, അതാ പിന്നെ എങ്ങനെയാ കാണുക? ഓം ശാന്താകാരം സർവലോകേകനാഥ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ശ്രീ ഗുരുവായൂരപ്പൻ്റെ കിഴക്കേ നടയിൽ നിന്ന് തത്സമയ കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തു. ഒരുപാട് അയ്യപ്പ സ്വാമിമാരൊക്കെ വരുന്നുണ്ട്. ഇവിടെ ഹായ് പറയുന്നുണ്ട്, ഹായ് പറ, ഇങ്ങോട്ട് നോക്കിയിട്ട്.
ഹായ്.
കണ്ണ നാരായണ കൃഷ്ണായ ദേവായ ദേവികേന്ദ്ര ഗോവിന്ദ നാരായണ നാരായണ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ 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 ഹരേ. ശംഖുചക്ര ശക്ല ശംഖ ചതുർഭുജം നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂർ. അത്യാവശ്യം ബ്ലോക്ക് ആവുന്നുണ്ട്, വാഹനങ്ങളെല്ലാം കൂടി കൂടി വന്നിട്ട്. അതേപോലെ തന്നെ ദീപാരാധന എല്ലാം കഴിഞ്ഞ് നട തുറന്നതിന് ശേഷം ഒരുപാട് ആളുകൾ തൊഴുത് മടങ്ങുന്നുണ്ട്, ഒരുപാട് ആളുകൾ നടയിലേക്ക് വരുന്നുണ്ട്. ഇനിയിപ്പോൾ വരുന്ന 2 ദിവസം നല്ല തിരക്കായിരിക്കും. ഒരുപാട് കല്യാണങ്ങളുണ്ട്, കല്യാണത്തിൻ്റെ നല്ല തിരക്കുണ്ടാവും. അല്ലാതെ തൊഴാൻ വരുന്ന ആളുകളെയും തിരക്കുണ്ടാവും. എത്രക്കാവിലമ്മയെ കാത്തോളം നാരായണ ഹരേ ശ്രീകൃഷ്ണ ഗോവിന്ദ മുരാരേ നാരായണ ഛായ കൃഷ്ണ ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നമോ നാരായണ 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 ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ.
മൈപ്പീലി വാങ്ങിയാലോ? മൈപ്പീലി വാങ്ങിയാലോ?
എന്തിന് ഇങ്ങോട്ട് നോക്ക്, നമ്മളെ വീട്ടിലില്ലേ?
അത് ഓടിഞ്ഞത്.
കൃഷ്ണായ വാസുദേവായ നമോ നമോ പീതാരവിന്ദ കരാരവിന്ദ ശങ്കര പാതാലേശ. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കും, തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കണം. നരസിംഹമൂർത്തി എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം ഹരേ കൃഷ്ണ. ഓം നരസിംഹമൂർത്തേ നമ. ഇതിൻ്റെ മുകളിൽ കയറണം, താഴെ ഇറങ്ങാം.
ഓക്കെ ഓക്കെ, ഓം നമോ നാരായണ. ഹരേ രാമ ഹരേ രാമ രാമ മമ്മീരപ്പാശം നമോ നമോ ശ്രീകൃഷ്ണായ നമോ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ കരുണ സിന്ധു ദീനബന്ധു ബന്ധു രാധേ നമസ്തുതേ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ. വൈകുന്നേരം ആയപ്പോൾ ഒന്നുകൂടി കുറച്ച് തിരക്കായി മാറുന്നുണ്ട് കേട്ടോ. അന്യദാശ ശസ്ത്രേ കാരണ രക്ഷ ജനാർദ്ദന നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. നാളെ തീർച്ചയായും തീർച്ചയായും നാളെ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഞങ്ങളും പോവാൻ നോക്കണം. ഹരേ കൃഷ്ണ മുന്നൂറ് നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ. കുറച്ച് ലേറ്റ് ആയി പോലെ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. നമോ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ പ്രധാന ഗൗരി ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ രാമ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
Hi.
Bye bye, good night പറ.
Bye bye, good night.
ഇങ്ങോട്ട് നോക്ക്.
Bye bye, good night.
നാളെ വരുമെന്ന്.
നാളെ വരും. ഇന്നത്തെ ലൈവ് അവസാനിച്ചു.
ആ ശരിക്കും പറ.
ഇന്നത്തെ ലൈവ് അവസാനിച്ചു.
നാളെ വരും. ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കിയിട്ട് പറ.
ഇന്നത്തെ ലൈവ് നാളെ കാണാം.
ഇപ്പോൾ ഈ ലൈവ് അവസാനിപ്പിക്കുന്നു. എന്തായാലും എല്ലാവർക്കും ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തിരക്ഷ. എല്ലാവരെയും നാളെ ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം നാരായണ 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 നാരായണ. അൻവിത്ത് ഡിയർ നാളെ കാണാം. Okay, good night. Okay, bye bye. നമസ്കാരം നമസ്കാരം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം നാരായണ നാരായണ. Okay, thank you. Hi, നമസ്കാരം നമസ്കാരം. ഗുരുവായൂരപ്പ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ.
നന്ദി നന്ദി, thank you. Hare Krishna Hare Guruvayurappa ശരണം. നാരായണ നാരായണ. ശുഭരാത്രി എല്ലാവർക്കും, ശുഭരാത്രി. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ നാരായണ നാരായണ ഹരേ കൃഷ്ണ. ഹായ് നമസ്കാരം. കണ്ണ നാരായണ ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ ഹരേ Krishna. Good night, good night. Hare Krishna. ഓം ശ്രീകൃഷ്ണായ വന്ദേ പരമേശ്വരായ. ഓം നമോ ഓം ശ്രീകൃഷ്ണായ നമോ. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ Narayana Narayana Narayana. Okay, bye bye. Okay, thank you. എല്ലാവർക്കും ശ്രീ ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി. എല്ലാവരെയും അടുത്ത ലൈവിൽ കാണാം. ഹരേ കൃഷ്ണ ഹരേ ഗുരുവായൂരപ്പ ശരണം. നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ എല്ലാവരെയും കാത്തുരക്ഷിക്കണം. നാരായണ നാരായണ ഹരേ കൃഷ്ണ. എന്താണ്ട് കണ്ണ നാരായണ നമോ നാരായണ. ശുഭരാത്രി. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. Narayana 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 Narayana. Anvith, good night, good night, good night. Thank you. Namaste. Om Shivashakti Om. Hare Krishna Hare Guruvayurappa Narayana Narayana. എന്റെ പൊന്നുണ്ണി കണ്ണ ഹരേ കൃഷ്ണ നാരായണ നാരായണ. കൃഷ്ണ ഗുരുവായൂരപ്പ നമസ്കാരം. നാരായണ നാരായണ നമസ്കാരം.